Nims triple seven tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സന്റെ എനർജിയുമാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. രണ്ട് കാർഡ് ഒരുപോലെ വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് വാൺസ് കാർഡ്, അതുപോലെ തന്നെ കിങ് ഓഫ് വാൺസ് കാർഡ്. ഇവിടെ നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ആഗ്രഹിക്കുന്നത് എന്ന് കാർഡ്സ് പറയുന്നു. ഇവിടെ ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ഈ റിലേഷൻഷിപ്പിൽ ആക്ഷൻ എടുക്കുന്നു, തീരുമാനമെടുക്കുന്നു എന്നാണ് പറയുന്നത്. വാൺസ് കാർഡ് എന്ന് പറയുമ്പോൾ ഡിസിഷൻ മേക്കിങ്ങിനെയാണ് പറയുന്നത്. ഉറച്ച നിലപാട്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുള്ള ജീവിതം അവരും ആഗ്രഹിക്കുന്നു. ഈ ബന്ധത്തിൽ ഒരു സക്സസ് തന്നെയാണ് കാണിക്കുന്നത്. ഉറച്ച നിലപാടോട് കൂടി തന്നെയാണ് ഇന്ന് നിങ്ങളും അവരും ഈ ബന്ധത്തെ കാണുന്നത്. ഒരുമിച്ച് പോകണം, ഒരുമിച്ച് ജീവിക്കണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ അവരും ആഗ്രഹിക്കുന്നു. ഉറച്ച തീരുമാനം, അത് സ്ട്രോങ് ആണ്. സക്സസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ് ഫൈവ് ഓഫ് വാൺസ് ആണ്. മൂന്ന് വാണ്ടാണ് കിട്ടിയിട്ടുള്ളത്. മൂന്ന് കാർഡും പറയുന്നത് എന്താണ്? ആക്ഷനെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്ര കണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളെക്കാളും കൂടുതൽ ഈ ഒരു ബന്ധം നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ചാരിയറ്റ് ആണ്. പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് ആണ് ഈ ബന്ധത്തിൽ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇവിടെ സ്പീഡായിട്ടുള്ള ആക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ പ്രപഞ്ചശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചറിവ് വന്നുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ അവരെടുക്കുന്നു. അതും വളരെ ഫാസ്റ്റായിട്ടാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യൂ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്.